பிரச்சனை உங்களுக்கு எப்படி? Everybody, every woman has a different body type. என்னோட பிரச்சனை உங்களுக்கு எப்படி தெரியும்? எனக்கு ஹார்மோனல் பிரச்சனை இருக்கும். எனக்கு சார், அது என்ன பத்தி கேட்டா சொன்னா எனக்கு ஒரு ஒப்பீனியன் இருக்காதா? ஆமா, அதுக்கு நான் ஜீரோ சைஸ்ல இருக்கணுமா? நான் சரி, என்ன தப்பா? அது தப்பு தான் சார். நீங்க பாடி ஷேம் தான் பண்ணீங்க, அது தப்பு தான். Like, I would like to take this opportunity. இல்ல, நான் மன்னிப்புலாம் கேட்க மாட்டேங்க. ஹலோ சார், நீங்க தான் மன்னிப்பு கேட்கணும். இப்படி செக்ஷுவலைஸ் பண்றீங்க ஒரு ஃபீமேல் கேரக்டர்ஸ், அது எப்படி கரெக்டா இருக்கும்? என்ன அது நீங்க இங்கிலீஷ்ல கேட்டீங்க என்ன வெயிட்னு. என்ன, எனக்கு தமிழ் தெரியாது, நான் இங்க தான் படிச்சது. Just because I'm not from don't எனக்கு எல்லாம் தெரியும். இது ஜேர்னலிசமே இல்ல. ஃபர்ஸ்ட் ஆஃப் ஆல் நீங்க பண்றது ஜேர்னலிசமே இல்ல. உங்க ப்ரொஃபஷனுக்கு அது ஒரு டிஸ்கிரேஸ்.
കഴിഞ്ഞ ദിവസം Gowri Krishnan നായികയായിട്ട് അഭിനയിക്കുന്ന സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് തമിഴ്നാട്ടിൽ ഒരു പ്രസ് മീറ്റൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു പ്രസ് മീറ്റിൽ ഒരു ജേർണലിസ്റ്റ് ഈ ഒരു നടിയുടെ ഭാരം ഇത്രയാണ് എന്നുള്ള രീതിയിൽ, അതുപോലെ തന്നെ ഇങ്ങനത്തുള്ള നായികയാണോ അഭിനയിപ്പിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഡയറക്ടറിൻ്റെ അടുത്ത് ആ ഒരു ജേർണലിസ്റ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവനെ ജേർണലിസ്റ്റ് ഒന്നും പറയാൻ പറ്റില്ല, എന്തായാലും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനായിരുന്നു Gowri Krishnan ചുട്ട മറുപടി തിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾ തിരക്കേണ്ട കാര്യം എന്തോ, ഇതാണോ മാധ്യമധർമ്മം എന്നൊക്കെ ചോദിച്ചിട്ട് ആ ഒരു വ്യക്തിക്കെതിരെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ ചുട്ട മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള ജേർണലിസ്റ്റുകളും ഒക്കെ ഗൗരിക്കെതിരെ തിരിഞ്ഞെങ്കിലും ഗൗരി ഒറ്റയ്ക്ക് നിന്ന് അവരെ എല്ലാവരും നേരിടുകയാണ്. കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സമയത്ത് അവിടെ ഉണ്ടായിരുന്ന നായകനോ അല്ലെങ്കിൽ ഡയറക്ടറോ ഒന്നും ഗൗരിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടൊന്നും സംസാരിക്കുകയോ ഒന്നും ചെയ്തില്ല. അവർ സൈലൻ്റായിട്ട് തന്നെ നിന്നു. എന്നിട്ട് പോലും ഗൗരി അവിടെ ഒന്ന് പതറുകയോ ഒന്നും ചെയ്യാതെ കറക്റ്റായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾക്കെല്ലാം മറുപടി കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അത് ഇപ്പോൾ എല്ലാവരും ആ ഒരു കാര്യത്തിൽ ഗൗരിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് കമൻസ് കാര്യങ്ങളൊക്കെ ഇടുന്നത്. ഗൗരി ചെയ്ത കറക്റ്റായിട്ടുള്ള ഒരു കാര്യമാണ്, എല്ലാവരുടെയും സപ്പോർട്ടുണ്ട് എന്നുള്ളൊരു കാര്യം ആൾക്കാർ പറയുന്നുണ്ട്. എന്തായാലും ഗൗരി കാണിച്ചത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. കുറേയധികം പേര് ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നവരാണ്. അവർക്കുള്ള ഒരു ചുട്ട മറുപടി എന്നുള്ള രീതിയിൽ ഗൗരി കൊടുത്തത്. അതെന്തായാലും ആൾക്കാർക്ക് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ ഗൗരിക്ക് സപ്പോർട്ടാണ് ആളുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.